അനുശ്രീയുടെ കല്യാണത്തിന് അടിക്കാൻ വേണ്ടി ഇപ്പോഴേ ബുക്ക് ചെയ്യുക.
അനുശ്രീയുടെ കല്യാണത്തിന് കാർഡ് റെഡി, പൊരുത്തം നോക്കൽ റെഡി, ചെറുക്ക മാത്രമേ റെഡി ആയാൽ മതി. ആ ശരി, കൊള്ളാം. അപ്പൊ വെറൈറ്റി കാർഡുകളുണ്ട് കേട്ടോ. എല്ലാവരും വന്ന് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ കടന്നു വരും. കഴിഞ്ഞവർ വരണ്ട.
അല്ല, 15-ാം ഇത് വാർഷികം.
അങ്ങനെ ട്രെൻഡ് ഉണ്ടാക്കണല്ലേ? അങ്ങനെ ട്രെൻഡ് ഉണ്ടാക്കിയാൽ മതി. ഇനി വാർഷിക കേട്ടോ പ്രജിലേ, വിവാഹ വാർഷികത്തിന് ഇതുപോലെ കാർഡ് അടിച്ച് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്ന ട്രെൻഡ് ഉണ്ടാക്കണം.
അല്ല, ഫംഗ്ഷന് വിളിക്കണ്ടേ?
ആ.
രണ്ടാം മാല.
എല്ലാം പുതിയതാ.
അല്ല, ഇപ്പൊ വെറൈറ്റി അതിന്റെ
അപ്പോൾ നമ്മുടെ 20 വർഷത്തെ ഒരു പ്രയാണത്തിൽ നമുക്കൊരു മൾട്ടി കളർ ഓഫ്സെറ്റ് അത്യാധുനിക സംവിധാനമുള്ള മെഷീൻ, ഹൈ സ്പീഡ് മെഷീൻ എടുത്ത് മുമ്പോട്ടുള്ള പ്രിൻറ്റിങ് വർക്കുകൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു ദൈവാനുഗ്രഹം നമുക്കുണ്ടായിരിക്കുകയാണ്. അതിനെല്ലാം അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ സഹോദരി അനുശ്രീ, പിന്നെ നമ്മുടെ പ്രേമേന്ദ്ര സാറ്, പിന്നെ ഹരി പത്തനാപുരം, രാജവർണ്ണൻ, എല്ലാവരും നമ്മളെപ്പെട്ട എല്ലാ ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. മൂന്ന് വട്ടം.
ഐശ്വര്യങ്ങൾ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക ഈ അവസരം.
ഇനി ബാക്കി കാര്യങ്ങൾ അത് ചെയ്തു. ഇതുണ്ട്, ഇതിപ്പം നമ്മൾ ആ പ്ലേറ്റ് ഇതിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് ഇതിലെ കൂടെ ഇറങ്ങി വരും. ഫോട്ടോയൊക്കെ അടിക്കണേ 4 പ്ലേറ്റ് ഇതിനകത്തോട്ട് കയറ്റി എടുക്കുക, അതിനകത്തോട്ട് അടിക്കുക, ഫിറ്റ് ചെയ്യുക, അടിക്കുക.
ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് നിമിഷങ്ങൾക്ക് മുമ്പ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. പ്രിന്റിംഗ് രംഗത്ത് അത്യന്താധുനികമായ സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി പ്രിജിലിൻ്റെ നേതൃത്വത്തിലുള്ള പ്രിന്റിംഗ് പ്രസ് ഒരു പുതിയ രൂപം, പുതിയ ഭാവം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മൾട്ടി കളർ പ്രിന്റിംഗ് മെഷീൻ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ ആ ഒരു ഒറ്റ മെഷീൻ മാത്രം ഏതാണ്ട് 1.5 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്.
അപ്പോൾ മൾട്ടി കളർ പ്രിൻ്റിംഗ് ഒറ്റ പ്ലേറ്റിൽ സാധ്യമാക്കാൻ കഴിയുന്ന അത്യന്താധുനികമായ സാങ്കേതിക സംവിധാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രിൻ്റിംഗ് രംഗത്ത് ഓരോ ദിവസം കഴിയും തോറും ടെക്നോളജി വലിയ രൂപത്തിൽ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിനനുരോധമായ നിലയിൽ വ്യവസായം അല്ലെങ്കിൽ സംരംഭത്തെയും നവീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കാര്യത്തിൽ പ്രജിൽ പ്രിൻ്റേഴ്സ് അല്ലെങ്കിൽ പ്രജിലിൻ്റെ നേതൃത്വത്തിലുള്ള ഈ പ്രിൻ്റിംഗ് സ്ഥാപനം കാലാനുസൃതമായ മാറ്റത്തിന് വിധേയമാക്കിക്കൊണ്ടാണ് അത്യന്താധുനികമായ ഈ സാങ്കേതിക സംവിധാനം സ്വായത്തമാക്കിയിട്ടുള്ളത്. 20 വർഷക്കാലത്തെ കഠിനാധ്വാനത്തിലൂടെ പ്രജിൽ ആർജിച്ച അഭിമാനകരമായ ഈ നേട്ടത്തിന് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ എല്ലാവർക്കും വേണ്ടി അർപ്പിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഈ ഒരു നല്ല മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളോട് എല്ലാവരോടും ഒപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ ആദ്യത്തെ സെൻറ്ററും അതിൻ്റെ ഉദ്ഘാടനത്തിനും ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്രയും ഡെവലപ്ഡ് ആയിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ എത്തിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ വീണ്ടും പ്രജിലേട്ടൻ അത് വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. നാട്ടുകാരുടെയും നിങ്ങൾ ഓരോരുത്തരുടെയും സഹായം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. Thank you so much. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പലപ്പോഴും നമ്മൾ പ്രിന്റിംഗ് എന്ന് കേൾക്കുമ്പോൾ എനിക്കടക്കം മനസ്സിലുണ്ടായിരുന്നത് ശിവകാശിയിൽ പോയി പ്രിന്റ് ചെയ്യാം എന്നൊരു ചിന്തയായിരുന്നു. കാരണം അവിടെ എന്തൊക്കെയോ അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജി ഉണ്ട്, അവിടെയാണ് വില കുറച്ച് നമുക്ക് പ്രിന്റ് ചെയ്യാൻ കഴിയുന്നത് എന്നൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണയെ അപ്പാടെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയേറെ സൗകര്യത്തോടു കൂടിയുള്ളൊരു പ്രിന്റിംഗ് സ്ഥാപനം കൂടുതൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാകുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒപ്പം വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യം അവർ ആഗ്രഹിക്കുന്നത് വിവാഹ ക്ഷണക്കത്താണ്. അനുശ്രീ കണ്ടുവച്ചോളാം കേട്ടോ. അപ്പോൾ വിവാഹ ക്ഷണക്കത്തുകളുടെ ഒരു വലിയ ശേഖരവും അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിവാഹ കാർഡുകളുടെ കളക്ഷനും ഒക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കടന്നു വരിക. പ്രിന്റിങ്ങിന് ഇനി ആരും ശിവകാശിയിലേക്ക് പോകണ്ട, ഇവിടെ നമുക്ക് പ്രിന്റ് ചെയ്ത് കിട്ടും. അപ്പോൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നമസ്കാരം.
ഞാൻ കഴിഞ്ഞവരങ്ങോട്ട് കയറണ്ട.